അപ്പോൾ ഞാൻ കേരള പഴനിയുടെ ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലോ, അതിന്റെ ബാക്കിയായിട്ടോ. അപ്പോൾ ഇതേ താഴത്തെ ഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഗണപതിയുടെ അമ്പലം ആ ഭാഗം മാത്രം ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ മുകളിലേക്ക് കയറിയിട്ട് നമ്മൾ നടന്ന് തന്നെ കയറിയത് കേട്ടോ. വണ്ടിയിലേക്ക് കയറാം, വണ്ടി താഴെ ഇട്ടിട്ട് മുകളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഒറിജിനൽ പഴനി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല, അധികമൊന്നുമില്ല. പക്ഷെ എന്ന് വെച്ചാലും നമുക്ക് കയറി കുറച്ച് കയറുമ്പോഴേക്കും കാലൊക്കെ എന്താ പറയുക, മുട്ടൊക്കെ വള എന്താ പറയുക, വിറയ്ക്കണ ഓരോ അവസ്ഥ എന്നറിയില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മുണ്ടനത്തിനുള്ള റെസീറ്റൊക്കെ എടുത്തതിന് ശേഷം നാല് പേരും മുട്ട അടിച്ചിട്ടുണ്ടായില്ല. രണ്ടാളെ കരഞ്ഞു, കുഞ്ഞിപ്പെണ്ണും കരഞ്ഞു, പിന്നെ എന്റെ അടുത്ത ആളുണ്ട്, ആളും നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ബാക്കി ആയുനെ കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വഴിപാട് വിചാരിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് മുണ്ടനത്തിന് റെസീറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അതെന്താണ് എന്നുള്ളതൊക്കെ ഞാൻ ബാക്കിയുള്ള വീഡിയോസിൽ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട്. അപ്പോൾ.